നമ്മളിപ്പം ഇടുക്കിയിലെ കുമിളിക്കടുത്തുള്ള ചക്കുവള്ളം എന്ന് പറഞ്ഞ ഗ്രാമത്തിലാണുള്ളത് കേട്ടോ. ഇവിടുത്തെ കുറേ ഗ്രാമക്കാഴ്ചകളൊക്കെ നമുക്കൊന്ന് കണ്ടുവരാം. ഈ ഭാഗത്തൊക്കെ ഒരുപാട് വീടുകളുണ്ട് വഴി സൈഡിലൊക്കെ. കുമളി ടൗണിലോട്ടധികം വീടുകൾ പണിയാൻ പറ്റാത്തതുകൊണ്ട് ഈ ഒരു മേഖലയാണ് വീടുകൾ കൂടുതലും പണിതിരിക്കുന്നത്. കുമളിയിലായിരുന്നു കേട്ടോ. ചക്കുവള്ളം ഗ്രാമത്തിൻ്റെ കുറച്ച് കാഴ്ചകൾ നമുക്ക് കാണാവേ. ഇവിടെ നമ്മളങ്ങനെ വലിയ വീഡിയോ ഒന്നും എടുക്കാത്തൊരു സ്ഥലമാണ്. കുമളി ടൗണിൻ്റെയൊക്കെയാണ് കൂടുതലും, തേക്കടിയൊക്കെ നമ്മൾ എടുത്തേക്കുന്നത്. ഇപ്പം ഇവിടെയും കുറേ കാഴ്ചകളൊക്കെ ഉണ്ട്, കണ്ടു വന്നാലോ. ഇവിടെയൊക്കെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇത് നല്ല തോട്ടമാണ്. ഇതിൻ്റെ ഉള്ളിലെ കൊടിത്തോട്ടമൊക്കെ അത് കൂടുതലും. അതുപോലെ മാവുണ്ട്, പ്ലാവുണ്ട്, അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇവിടെയൊക്കെ കുറച്ച് റിങ്സ് വർക്കുകളൊക്കെ കാണാവേ. തൊട്ടപ്പുറത്ത് ചെറിയ കപ്പേളയൊക്കെ ഉണ്ട്, ചെറിയൊരു കുരിശടി. പിന്നെ നേരെ കാണുന്ന ഒരു ജംഗ്ഷനാണ്. ഇവിടെ നേരത്തെ ബീവറേജ് പടിയൊക്കെ ആയിരുന്നു. അതെന്താണെന്ന് അറിയില്ല, ഇന്നിവിടെ തുറന്നൊന്നും കണ്ടില്ല കേട്ടോ. ആ ഒരു ജംഗ്ഷനിൽ നമുക്ക് നേരെ പോയി കഴിഞ്ഞാൽ പത്തുമുറി ഭാഗത്തേക്കൊക്കെ പോകാം. ഇടത്തോട്ടൊരു വഴിയുണ്ട്, അതിലേ പോയാൽ ശില്പ കട്ടക്കളം എന്ന് പറഞ്ഞൊരു വഴിയുണ്ട്. ആ വഴിക്ക് അങ്ങനെ നമുക്ക് പുറത്ത് ചക്കുവള്ളം ഭാഗത്തേക്ക് പോകാം. ഈ ഒരു വഴിക്ക് നമുക്ക് മുന്നോട്ടൊന്ന് പോയി നോക്കാവേ. ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള കാഴ്ചകളുണ്ടോ? ഈ വഴിക്കൊക്കെ ഒരുപാട് മനോഹരമായ വീടുകളൊക്കെ പണിതുകൊണ്ടിരിക്കുന്നുണ്ട് അങ്ങേ സൈഡിലൊക്കെ. കാരണം കുമളി ടൗണിൻ്റെ അങ്ങേ ഭാഗമൊക്കെ എന്ന് പറഞ്ഞാൽ ബഫർ സോണാണ്. അപ്പോൾ അങ്ങോട്ട് വീടുകളൊന്നും പണിയാൻ പറ്റില്ല. ഈ സൈഡൊക്കെ വീടുകൾ കൂടുതലും. ഇവിടെ കുറച്ച് വീതി കുറഞ്ഞ വഴിയാണേ. വഴി സൈഡിലെല്ലാം ഇഷ്ടംപോലെ വീടുകളുമുണ്ട്. ഒത്തിരി ഭംഗിയുള്ള റോഡ്. അപ്പുറത്തൊരു കട്ടക്കളം ഉള്ളതുകൊണ്ട് അങ്ങോട്ട് പാറപ്പൊടിയൊക്കെ കൊണ്ടുപോകുന്നതുകൊണ്ട് ഈ വഴി മുഴുവൻ പാറപ്പൊടി കിടക്കുവാണേ. ഇങ്ങോട്ട് വരുന്ന വഴിക്ക് ഈ വഴി സൈഡിലൊക്കെ വീടുകളല്ലാണ്ട് തന്നെയുണ്ടല്ലോ. ഇതിനിടെ കൂടെ നല്ല കപ്പക്കൃഷിയൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടുന്ന് നോക്കിയാൽ നമുക്കങ്ങ് മുകളിൽ ആ ഒട്ടകത്തലമേട് വ്യൂ പോയിൻ്റാണ് അങ്ങ് മണ്ടേ കാണുന്നത്. ഇവിടുന്ന് കുറച്ചങ്ങോട്ട് വഴി ഇച്ചിരി മോശമായിട്ട് കിടക്കുവാന്ന് തോന്നുന്നു. ആ കയറി വന്ന വഴി ഇച്ചിരി മോശം വഴി തന്നെയാണേ. അങ്ങനെ വന്നപ്പോൾ ഇവിടെ നല്ലൊരു ഏലത്തോട്ടവും മറ്റു കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. മുകളിലൊരു വീട്ടിലേക്ക് പോകുന്ന വഴിയാണ്. കുറച്ച് നല്ല കാട് പിടിച്ചൊരു പ്രദേശം. ഈ താഴേക്കും ഒരു തോട്ടമൊക്കെയാണ്. പക്ഷെ ഇങ്ങോട്ടേക്ക് വെയിലേടി കൂടുതലടിക്കുന്നതുകൊണ്ട് ഏലം അത്രയ്ക്ക് അങ്ങ് പോരാ. ഈ കഴിഞ്ഞ മഴയത്ത് വെച്ച ഏലത്തൈകളൊക്കെ നിൽക്കുന്നതേ. അതൊക്കെ ഇനിയിപ്പോൾ ഈ വെയിലിനെയൊക്കെ അതിജീവിച്ചൊക്കെ കയറി വരണം. കുറച്ച് ദൂരം നമ്മൾ വിജനമായ സ്ഥലത്തൂടെയൊക്കെ വന്നിട്ട് കുറച്ച് മുന്നോട്ട് വന്നപ്പോഴത്തേക്കും ജനങ്ങളൊക്കെ താമസിക്കുന്ന കുറച്ച് നല്ല വീടുകളൊക്കെ ഉള്ള കുറേ ഭാഗത്തേക്ക് എത്തി കേട്ടോ. ഇവിടെ ഒരു കടയൊക്കെ കണ്ടോ, അന്നാസ് ചിക്കൻ സ്റ്റാളൊക്കെയാണ്. അതിൽ നല്ല വാഴക്കൊല പഴുത്തമൊക്കെ കിടപ്പുണ്ട് കേട്ടോ. നാടനുമുണ്ട്, ഏത്തനുമുണ്ട്, എല്ലാം ഉണ്ട്. ഇനി കുറച്ച് കോൺക്രീറ്റ് റോട്ടിൽ കൂടെ പോകാവേ. ആ വഴിക്ക് നമ്മൾ കുറച്ചിങ്ങനെ വന്നപ്പോൾ ഇവിടെ ഒരു ചെറിയ ജംഗ്ഷൻ വീണ്ടും വരുന്നുണ്ട് കേട്ടോ. അങ്ങോട്ട് ദൂരോട്ട് കിടക്കുന്ന ആ വഴി കുടികളിലേക്കൊക്കെ പോകുന്ന, ഫോറസ്റ്റിലോട്ടൊക്കെ പോകുന്ന, നമുക്ക് ഈ കിടക്കുന്ന ഈ ഒരു റോട്ടിലേക്കാണ് പോകേണ്ടത്. ഇവിടുന്ന് അങ്ങോട്ട് ഇനി നമുക്ക് കുറച്ച് മനോഹരമായ കൊച്ചു കൊച്ചു വീടുകളൊക്കെ കാണാം. റോഡ് അത്ര ഓക്കെ അല്ല എന്ന് മാത്രം. ഇപ്പോൾ കുറച്ച് റോഡ് നന്നായിട്ടുണ്ടേ. ഇവിടെ ഈ ഒരു കടയിൽ കണ്ടോ നല്ല വാഴക്കൊല പഴമൊക്കെ കിടക്കുന്നുണ്ടോ. ഈ വഴിക്കൂടെ നമുക്ക് കുറച്ചുകൂടെ മുന്നോട്ട് പോകണേ. ഞാലിപ്പൂവനൊക്കെ കേട്ടോ. നമ്മൾ അപ്പുറത്തുനിന്ന് വന്ന വഴിയാണ്. ഇവിടെ വന്നപ്പോൾ ഒരു കവലയായിട്ടുണ്ട്. ആ വഴിക്ക് അങ്ങോട്ട് പോയാലും നമുക്ക് കുമളി ഭാഗത്തേക്കൊക്കെ പോകാവുന്ന വഴിയാണ്. പക്ഷെ നമ്മൾ ആ വഴി എടുക്കുന്നില്ല. ഇതിലേ ഇങ്ങനെ നേരെ പോയിട്ട് മെയിൻ റോഡിലേക്ക് ഇറങ്ങാവേ.
ഇപ്പോൾ നമ്മൾ ആ ചെറിയ വഴിയിൽ നിന്ന് ഇറങ്ങിയിട്ട് മെയിൻ റോഡിലോട്ട് വന്നു കേട്ടോ. അത് കുമിളിക്കും ഒന്നാം മൈലിനൊക്കെ പോകുന്ന വഴിയാണ്. ഇവിടെ ഒരു ബസ് കാത്തിരിപ്പ് കേന്ദ്രമൊക്കെ ഉണ്ട്. പിന്നെ ഈ വഴി ഇങ്ങനെ വന്നാൽ നമ്മൾ അതാ ഒട്ടകത്തലമേട്ടിലെ ആ വ്യൂ പോയിൻ്റൊക്കെ കണ്ടോ. പിന്നെ ഇത് അങ്ങോട്ട് പത്തുമുറിക്കൊക്കെ പോകുന്ന വഴി. നമ്മൾ വ്ലോഗ് തുടങ്ങി ചെന്ന ആ ഒരു ചക്കുവള്ളം ആ ഒരു ഭാഗമാണേ. കുടിവെള്ളത്തിനൊക്കെ കുമിളി നല്ല ക്ഷാമം കേട്ടോ. ഇവിടെ അപ്പുറത്തുനിന്ന് വെള്ളം അടിച്ചുകൊണ്ട് പോകുന്നുണ്ടോ വണ്ടി, റിസോർട്ടുകളിലേക്കൊക്കെ കൊണ്ടുപോകുന്ന. അപ്പുറം റോസ് പാർക്കുണ്ടോ, റോസ് പാർക്കിൽ പോയിട്ട് വരുന്ന വാഹനങ്ങളൊക്കെ അത്. അതുപോലെ തന്നെ ഈ മേഖലയൊക്കെ ഉണ്ടല്ലോ, പെട്ടെന്ന് പെട്ടെന്നാണ് കെട്ടിടങ്ങളൊക്കെ കയറി വന്നേ. കുമളി ടൗണിൻ്റെ ഭാഗത്ത് വീട് വെക്കാൻ പറ്റാത്തതുകൊണ്ട് ഈ ഒരു ഭാഗമൊക്കെ ഇവിടെ കുറേയൊക്കെ ഒഴിവായി കിടപ്പുണ്ട്. ഇതെല്ലാം നികന്നു പോകും അടുത്ത് തന്നെ, ബഫർ സോണിൻ്റെയൊക്കെ പ്രശ്നം കൊണ്ടേ ഇങ്ങോട്ടാണ് വീടുകൾ കൂടുതൽ. ഇവിടെ നമുക്ക് കാണാം മൾട്ടി ആക്സസ് ബസ്സുകൾ കുറേ കിടക്കുന്ന, ചെന്നൈക്കും ബാംഗ്ലൂരിനും ഒക്കെ ആയിട്ട് സർവീസ് ചെയ്യുന്ന ബസ്സുകളാണ് കുമളിയിൽ നിന്നും. നമ്മൾ ആ വഴിക്ക് ഇങ്ങോട്ട് വന്നു കേട്ടോ. അങ്ങനെ വന്നു കഴിയുമ്പോൾ ഇവിടെ ഒരു കുരിശുപള്ളിയൊക്കെ കാണാം. ഈ കുരിശുപള്ളിയുടെ ഇതിലേ കൂടെ അങ്ങോട്ടേക്ക് ഒരു റോഡൊക്കെ ഉണ്ട്. ഇപ്പം നമുക്ക് നേരെ ഈ വഴിക്ക് അങ്ങോട്ട് ചെന്നാൽ ഒന്നാം മൈൽ ഭാഗത്തേക്കല്ല, ഒന്നാം മൈൽ ടൗണിലോട്ട്. ഒന്നാം മൈൽ ഒരു പള്ളിയൊക്കെ ഉണ്ട്, അട്ടപ്പള്ളം പള്ളി. ആ ഒരു മേഖലയൊക്കെ കണ്ടോ, അവിടെ എല്ലാം നല്ല വീടുകൾ പണിയാനുള്ള സ്ഥലങ്ങളാണ് കിടക്കുന്നത് മുഴുവൻ. അതിൻ്റെ ഇടയ്ക്കൂടെ കൃഷിയിടങ്ങളും ഇത് പിന്നെ ഒരു നഴ്സറിയൊക്കെയാണ് തവാരണ. ഒന്നാം മൈൽ സെൻറ്റ് തോമസ് ദേവാലയമാണ്. അതിൻ്റെ ഇപ്പുറത്തെ സൈഡാണ്. നമുക്കതിൻ്റെ ഒരു ഫ്രണ്ട് വശം കിട്ടണമെങ്കിൽ ഇവിടുന്ന് അങ്ങനെ മുന്നിൽ ചെന്നിട്ട് വലത്തോട്ടൊരു വഴി തിരിയുന്നുണ്ട് ഒന്നാം മൈലിൽ നിന്ന്. നേരെ പോയിട്ട് വലത്തോട്ട് പോയാൽ കുമിളിക്ക് പോകും, ഇടത്തോട്ട് പോയാൽ കട്ടപ്പന ഭാഗത്തേക്ക്. ഇത് പള്ളിക്കാരുടെ കെട്ടിടമാണ്, വലിയൊരു ഷോപ്പിംഗ് കോംപ്ലക്സ് ആണ് കേട്ടോ. ഇതിൻ്റെ അങ്ങേയറ്റത്തായിട്ട് മുകളിലായിട്ടാണ് പള്ളിയുള്ളത്. കുമളി സെൻറ്റ് തോമസ് ഫെറോന ചർച്ചാണത്. അതിൻ്റെ ഒരു ഗ്രോട്ടോയൊക്കെ നമുക്കിവിടെ കാണാം. വളരെ മനോഹരമായ രീതിയിൽ നിർമ്മിച്ചിട്ട് പുതുക്കിപ്പണിത ഈയിടെ. ഈ പള്ളിയോട് ചേർന്ന് തന്നെ സെൻറ്റ് തോമസ് സ്കൂളും ഉണ്ട്. LP school, UP school, അതുപോലെ ഹൈസ്കൂൾ വരെയുണ്ട്. ഈ വഴി നേരെ പോയാൽ നമുക്ക് ചെളിമട എന്ന് പറയുന്ന സ്ഥലത്തേക്കല്ലേ. ആ പച്ച കെട്ടിടങ്ങൾ കണ്ടോ, അതെല്ലാം ഈ ഏലക്ക സംഭരണ കേന്ദ്രത്തിൻ്റെ സ്പൈസസ് മാർക്കറ്റും മറ്റു പരിപാടികളൊക്കെയാണ്. ഏലക്ക മൊത്തമായിട്ട് എടുത്തിട്ട് ഇവിടുന്നാണ് അത് സൈസ് തിരിച്ചൊക്കെ പല സ്ഥലത്തോട്ടും കയറ്റി അയക്കുന്നത്. ഈ ഒരു മേഖല കണ്ടോ, ഇത് വലിയകണ്ടം ഭാഗത്തേക്ക് പോകുന്ന വഴിയാണ്. വലിയകണ്ടം ഈ ഒരു വഴിക്ക് പോയാലും നിറച്ചും വീടുകളാണ്, വലിയ കണ്ടമാണ്. ഇവിടെ മുഴുവൻ കണ്ടമൊക്കെ ആയിരുന്നു പണ്ട്, ഇപ്പോൾ എല്ലാം വീടുകളായി മാറി. അഗ്രി സ്റ്റോർ എന്ന് പറഞ്ഞിട്ട് എഴുതിയേക്കുന്നുണ്ടോ, ഇതാണ് സ്പൈസസ് മാർക്കറ്റ്. അങ്ങനെ ആ ഭാഗത്തോട് നമ്മൾ കുറച്ച് ദൂരം ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് വന്നപ്പോഴേ ഇവിടെ കണ്ടോ നല്ലൊരു പ്ലാന്റേഷൻ തന്നെ കാണാം. പ്ലാവുണ്ട്, പ്ലാവൊക്കെ നിറച്ച് ചക്കയുണ്ട് കേട്ടോ. അതുപോലെ ജാതിയുണ്ട്, തെങ്ങുണ്ട്, ഗ്രാമ്പുണ്ട്. അതിൻ്റെ നടുക്കായിട്ട് അവിടെ ഒരു വീടും കാണാവേ. നല്ലൊരു പ്ലാന്റേഷൻ്റെ ഉള്ളിൽ നല്ല മനോഹരമായൊരു വീട് അവിടെ ഉണ്ട്. ഇവിടെ ഒരു നല്ല സ്പൈസസ് ഗാർഡനൊക്കെ ഉണ്ട് കേട്ടോ, അരോമ എന്ന് പറഞ്ഞിട്ട്. ഇതിൻ്റെ അപ്പുറത്താണ് ഇതിൻ്റെ എൻട്രൻസ് ഒക്കെ ഉള്ളത്. പിന്നെ ഇവിടുന്ന് വീണ്ടും പിന്നെ വഴി ഇങ്ങനെ തിരിഞ്ഞ് ഇതാ അതിലേ പോകുന്നുണ്ട്. അതിലേ പോയാലും നമുക്ക് അപ്പുറത്തെ വഴിക്ക് കുറേ റിസോർട്ടുകളും വീടുകളൊക്കെ നല്ല കാഴ്ചകളൊക്കെ കാണാവേ. അരോമ ഇതിലേ പോയാൽ നമുക്ക് കുറേ സ്പൈസസ്, ഇത് ഏലം, ഗ്രാമ്പു, അങ്ങനെയുള്ള കുറേ സംഭവങ്ങളൊക്കെ കാണാം കേട്ടോ. നമ്മൾ അങ്ങോട്ട് പോകുന്നില്ല, കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. നമുക്കിവിടെ ഒരു ജംഗ്ഷൻ കിട്ടുന്നുണ്ടേ. കോട്ടയം ഭാഗത്തേക്കെല്ലാം ഇടത്തോട്ട്, കട്ടപ്പന ആനവിലാസമൊക്കെ വലത്തോട്ട്. നമ്മൾ കട്ടപ്പന ആനവിലാസം ഭാഗത്തു നിന്നായിരുന്നു വന്നിട്ട് ഇവിടുന്ന് ആണ് പുറകോട്ട് പോയി ബ്ലോഗൊക്കെ തുടങ്ങിയതേ. ഇപ്പം നമ്മൾ ചെളിമട ജംഗ്ഷനിലാണ് നിൽക്കുന്നത് കുമിളിയിലെ. അത് കോട്ടയം ഭാഗത്തേക്കൊക്കെ പോകുന്ന വഴിയാണ്. ആ KSRTC ഇപ്പോൾ പോകുന്നത് കുമിളി ഭാഗത്തേക്കാണ് കേട്ടോ. ഇവിടെ നമുക്കൊരു കാഴ്ച കാണാം. കുമിളിയിലെ പെരിയാർ ആശുപത്രിയാണ് കാണുന്നത് കേട്ടോ. ഒരു കാലത്ത് ഭയങ്കര പ്രചാരത്തിലുള്ള ആശുപത്രിയാണ്, പക്ഷേ അത് നിർത്തിപ്പോയി. ഇതൊരു ഗവൺമെൻറ് ആശുപത്രിയൊക്കെയാണെന്ന് ഞാൻ ആദ്യം വിചാരിച്ചിട്ടുണ്ട്, പക്ഷേ ഇത് പ്രൈവറ്റ് ആശുപത്രിയായിരുന്നു. നമുക്കിനിയിപ്പോൾ ഈ വഴിക്ക് പോയാൽ വലിയകണ്ടം ഭാഗത്തേക്കൊന്ന് പോയിട്ട് വരാവേ, അവിടം കൂടെ കണ്ടുവരാം. ചെറിയൊരു പുഴയൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അതിൻ്റെ കരയ്ക്കായിട്ട് നല്ലൊരു ഏലത്തോട്ടവും മറ്റു കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. ഇപ്പുറത്തും കൃഷിയിടങ്ങളൊക്കെയാണ്. പക്ഷെ ഇവിടെ വെള്ളം കുറവാണ്. മഴയില്ലല്ലോ, വെയിലല്ലേ. ആ ഒരു ഭാഗം കണ്ടോ, ഇവിടെയൊക്കെ നല്ല ഭംഗിയുള്ള ഒരുപാട് കാഴ്ചകളൊക്കെ കിട്ടുന്ന സ്ഥലമാണ്. ആ ഒരു പുഴയുടെ ബാക്കി ഭാഗമാണ് ഈ കാണുന്നത് കേട്ടോ. പുളിമരം നിൽക്കുന്നുണ്ടോ, കൊടംപുളി. ആ ഒരു തെങ്ങിൽ നിറച്ച് കായുണ്ട്. അതുപോലെ തന്നെ മനോഹരമായ ഓടിട്ടൊരു വീടുണ്ട് അവിടെ. അവരുടെ മുന്നിൽ ചെന്ന് നിന്ന് ആ വീട് എടുക്കാൻ പറ്റിയല്ല. അവരെന്തിനാ അത് എടുക്കുന്നതെന്ന് ചോദിച്ചാൽ എന്ത് പറയും. ഇവിടുന്ന് അങ്ങോട്ട് ഇനി നല്ല നിഴൽ വരിച്ച വഴിയും അതുപോലെ നല്ല മതിൽക്കെട്ടും കുറച്ച് നല്ല വീടുകളൊക്കെ ഉണ്ട്. ഇവിടെയൊക്കെ വന്നപ്പോൾ നമ്മൾ കുമിളിയിലല്ല, വേറെ ഏതൊക്കെയോ ഒരു സ്ഥലത്താണെന്ന് തോന്നുന്നു കേട്ടോ. നല്ല ഭംഗിയില്ല ഇവിടെ കാണാൻ. മുന്നോട്ടും വഴി പോകുന്നുണ്ട്. അങ്ങനെ വന്ന് ഇവിടെ കെട്ടിടങ്ങളൊക്കെ പണിയുന്ന കാണാം. ഈ വഴി ഇങ്ങനെ വന്നപ്പോൾ അത് ഒന്നാം മൈലിൽ നിന്ന് ഇങ്ങോട്ട് കയറി വരുന്നൊരു വഴിയാണ്. ഇവിടെ നാലും കൂടിയൊരു കവലയാണ്. നമ്മൾ അവിടെ നിന്നായിരുന്നു ഇങ്ങോട്ട് വന്നത്. ഇപ്പോൾ നമ്മൾ കുമിളി ടൗണിൻ്റെ എൻട്രൻസിലോട്ട് എത്തിയേ. ഇവിടെ ഹോളിഡേ വിസിറ്റാന്ന് പറഞ്ഞൊരു പഴയ ഹോട്ടലുണ്ട്. ആദ്യം അവർ ഇവിടെ ആയിരുന്നു തുടങ്ങിയത്, ഇതിൻ്റെ മുകളിലായിട്ടുള്ളത്. ഇപ്പോൾ അത് ഒരു ടൗൺ ഹാൾ പോലെ എന്നൊക്കെ പറഞ്ഞ പോലെ ഓരോരോ പരിപാടിക്കൊക്കെ കൊടുക്കുവാണ്. ഇവരുടെ മെയിനായിട്ടുള്ളൊരു ഹോട്ടൽ നമുക്ക് കുമിളി ടൗണിൽ അപ്പുറത്തായിട്ട് കാണാം. അതാണ് ഹോളിഡേ ഹോം കേട്ടോ. നമ്മൾ ആ വഴിക്ക് ഇങ്ങനെയാണ്. ഇത് നേരെ കിടക്കുന്ന വഴി അറിയാലോ, KK road, Kottayam Kumily road. അതായത് NH 83, 83 അല്ലേ, മാറ്റമുണ്ടെ പറയണേ. അവിടെ ഒരു നല്ലൊരു അമ്പലമൊക്കെ കാണാം. ആ വഴിക്ക് അങ്ങനെ നമുക്ക് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടുത്തെ ഗവൺമെൻറ് ഹോസ്പിറ്റലിലോട്ടൊക്കെ പോകുന്ന വഴിയാണ്. പിന്നെ നേരെ കിടക്കുന്ന വഴി നമുക്ക് ടൗണിലേക്ക് പോകാം. നേരെ മുന്നേ കാണുന്നതാണ് കുമളിയിലെ KSRTC ഡിപ്പോയിലേക്ക് പോകുന്ന വഴി. അതുപോലെ തന്നെ ഹോളിഡേ വിസിറ്റയുടെ ഒരു വലിയ റിസോർട്ട് ഇവിടെ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, ഈ കാണുന്നതാണ് ഹോളിഡേ വിസിറ്റയുടെ ആ വലിയ റിസോർട്ട്. പിന്നെ ഇവിടെ നിന്ന് ഇങ്ങനെ നമുക്ക് കുമളി ടൗണിലേക്കുള്ള കാഴ്ചകളാണ്. ഇവിടെയൊക്കെ ശബരിമല സീസണിലൊക്കെ ഭയങ്കര തിരക്കായിരിക്കും, ഈ ചിപ്സ് കടകളും അതും ഇതൊക്കെ ആയിട്ട്. പക്ഷേ ഇപ്പം നിലവിൽ അത്ര വലിയൊരു തിരക്കൊന്നുമില്ല, ടൂറിസ്റ്റുകളുടെ വണ്ടികളുടെ ആ ഒരു തിരക്കൊക്കെ ഉള്ളൂ. ഇവിടെ തേക്കടി കവലയാണ്. ഇവിടെ കൂടുതലും ഈ സ്പൈസസ് ആയിട്ടുള്ള കുറേ ഷോപ്പുകളാണ് കൂടുതൽ. ഇപ്പം നമ്മൾ തേക്കടി കവലയാണ്. തേക്കടി കവലയിലെ ഒരു പഴയ ഹോട്ടലാണ് ലേക്ക് ഷോറെ, ലേക്ക് ക്യൂൻ. പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ കുമളി പള്ളിയൊക്കെ കാണാം. വലിയൊരു പിയാത്തോയും മറ്റു കാര്യങ്ങളും, തൊട്ട് താഴെയായിട്ട് പള്ളി, പഴയ പള്ളിയാണ് കുമളി ടൗൺ പള്ളി.
ഇവിടെയൊക്കെ ഇനി മൊത്തം ടൂറിസം പരിപാടികളാണ്. ടൂറിസ്റ്റുകൾക്കുള്ള ഡ്രസ്സുകളും അതുപോലെ ഓഫ് റോഡ് ജീപ്പുകളും അവിടെ കിടക്കുന്നുണ്ടോ. പിന്നെ അടിപൊളി റിസോർട്ടുകളും ഒക്കെയാണ്. ഈ വഴിക്ക് നേരെ പോയാൽ ഇനി തേക്കടി ആ ഭാഗത്തേക്കാണ്. ഇവിടെയും നമുക്ക് മനോഹരമായൊരു യാക്കോബൈറ്റ് പള്ളി കാണാം കേട്ടോ. പിന്നെ ഈ ഭാഗത്തൊക്കെ ഇപ്പോൾ ഈ ഇടയ്ക്ക് ടാർ ചെയ്തു കേട്ടോ. റോഡൊക്കെ വൃത്തിയാക്കിയിട്ടുണ്ട് തേക്കടിക്കുള്ള വഴിയൊക്കെ. ഇത് കണ്ടോ, മാതാമ്മമാരുടെയൊക്കെ ഉടുപ്പുകൾ കിടക്കുന്നുണ്ടോ. ആർക്കും ഇടാം കേട്ടോ. ഇവിടെ ഒരുപാടുണ്ട് ഇങ്ങനെ. അതുപോലെ കരകൗശല വസ്തുക്കളും ആഭരണങ്ങളും ഒക്കെ ഉണ്ട്. ബോട്ടിങ് ടിക്കറ്റിൻ്റെ എൻട്രൻസിലോട്ടുള്ളൊരു വഴിയാണ് ഇതിലേ ഇങ്ങനെ പോകുന്നത്. അതിലേ പോയിട്ട് അവിടുത്തെ കുറച്ച് കാഴ്ചകളും കൂടെ നമുക്ക് കണ്ടുവരാം. അങ്ങോട്ട് പോകുന്ന വഴിക്ക് കണ്ടോ, നല്ല ബോഗൺവില്ലയൊക്കെ പൂത്തു നിൽക്കുന്ന റിസോർട്ടുകളൊക്കെയാണ്. പക്ഷേ ഇവിടുത്തെ റോഡ് മാത്രം അത്ര ഓക്കെ അല്ല. നമ്മൾ ആ വഴിക്ക് അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നു കഴിയുമ്പോൾ ഇവിടെയാണ് ബോട്ടിങ്ങിന് വേണ്ടി വണ്ടിയൊക്കെ പാർക്ക് ചെയ്യുന്നത്. അതുപോലെ ടിക്കറ്റ് കൗണ്ടർ ഒരു എല്ലാം ഇവിടെയാണ്. ഇവിടെ നിന്നാണ് ടിക്കറ്റ് എടുത്ത് ബോട്ടിങ്ങിനും ബസ്സിനും ഒക്കെ ഉള്ള ഇതെടുത്ത് പോകുന്നു കേട്ടോ. ടിക്കറ്റ് കൗണ്ടറിൻ്റെ അവിടെ നിന്ന് ഇപ്പുറത്തോട്ട് നമ്മൾ മാറി വന്ന് കഴിയുമ്പോഴത്തേക്കും ഇവിടെ ഒരു ബാംബു ഗ്രോ എന്ന് പറഞ്ഞിട്ടൊരു ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് തന്നെ ഒരു കുറേ ഹട്ടുകളും വില്ലകളും ഒക്കെ ആയിട്ട് ഇതിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ. പക്ഷേ എന്നാന്ന് വെച്ചാൽ അതിൻ്റെ ഉള്ളിൽ കയറി ഒരു വീഡിയോ എടുക്കണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ പറ്റിയില്ല. ഞാൻ അതിൻ്റെ ഉള്ളിൽ ഇന്ന് മീറ്റിംഗ് എന്തോ പരിപാടി നടക്കുന്ന കാരണം നമുക്ക് അങ്ങോട്ട് പോകത്തില്ല കേട്ടോ. കാണാവേ, നല്ല ഭംഗിയുള്ള ഒരു എൻട്രൻസ് ഒക്കെയാണ്. ഇതിൻ്റെ ഉള്ളിലുള്ള കുറച്ച് എൻട്രൻസിലെ കാഴ്ചകൾ നമുക്ക് കാണാം. ഇതൊക്കെയാണ്. ഇതാ ഇങ്ങനെ അങ്ങോട്ടുണ്ട്. നമുക്ക് അങ്ങോട്ട് പ്രവേശനമില്ല ഇപ്പോൾ കേട്ടോ. അപ്പോൾ ഇവിടെ നിന്നുള്ള കാഴ്ചകൾ കണ്ടുപോകാം. മനോഹരമായൊരു കാഴ്ചയാണ് ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ. ഇവിടെ ഒരു മ്യൂസിയം ഒക്കെ ഉണ്ടേ. ഇതിനുള്ളിലും കുറേ കാഴ്ചകളൊക്കെ ഉണ്ട്. ഇതൊക്കെയാണ് ഇവിടുത്തെ കെട്ടിടങ്ങൾ. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതിൻ്റെ ഉള്ളിലേക്ക് വന്നു കഴിയുമ്പോൾ ഇത് കണ്ടോ, നല്ല അടിപൊളി ഹട്ടായിട്ട് ചെയ്തിരിക്കുന്നത് നാച്ചുറലായിട്ടുള്ള രീതിയിൽ മുള കൊണ്ടൊക്കെ നിർമ്മിച്ച്. അപ്പം നമുക്കിതിലേ ഇങ്ങനെ പോയാൽ അതാണ് മ്യൂസിയത്തിൻ്റെ എൻട്രൻസ്. ഇതാണ് മ്യൂസിയം കേട്ടോ. ഇതിൽ കണ്ടോ തേനീച്ചകൾ ഇരിക്കുന്നുണ്ടോ, അതിൻ്റെ ഒരു ആർട്ടിഫിഷ്യലായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു വെച്ചേക്കുന്നത്. അപ്പോൾ നമ്മൾ 25 രൂപയുടെ പാസ് എടുത്ത് ഇതിൻ്റെ ഉള്ളിലെ കുറച്ച് കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാവേ. ഇതിനുള്ളിലേക്ക് ചെല്ലുമ്പോൾ കണ്ടോ എന്തെല്ലാം സംഭവങ്ങളാണെന്ന് നോക്കി. അവിടെ ഒന്ന് രണ്ടാളൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. ഇതുണ്ടോ, പിന്നെ ഒരു വലിയ ആശാൻ അവിടെ ഉണ്ട്.
ആ, ഇത് കണ്ടോ, ഇവിടെ കുറേ ആൾക്കാരുണ്ട് കേട്ടോ. വേറെയും കുറേ ആൾക്കാരൊക്കെ ഇവിടെ ഇരിപ്പുണ്ടേ.
ഇത് ഇവിടെ ലെഫ്റ്റ് സൈഡുണ്ട്.
ആ, ഇത് ഒറിജിനൽ അല്ലേ?
എല്ലാത്തിനും സ്കിൻ ഒറിജിനലാണ്. ആ, രണ്ട് പാമ്പിന് മാത്രമേ ഉള്ളൂ സിമ്മിലുണ്ടുള്ളൂ, ബാക്കിയെല്ലാം ഒറിജിനൽ.
ആ, ബാക്കിയെല്ലാം ഒറിജിനൽ സ്കിന്നാ അല്ലേ? ആ, ഇതിൻ്റെയൊക്കെ ഈ കടുവയുടെയൊക്കെ ഒറിജിനൽ സ്കിന്നാ കേട്ടോ. പാമ്പിൻ്റെ മാത്രമേ മാറ്റമുള്ളേ. അപ്പം ഇനിയിപ്പോൾ നമുക്ക് ഈ വഴിക്ക് ഇങ്ങനെ പോകാം. ഇതൊരു വനത്തിനുള്ളിൽ കൂടെ നമ്മളിങ്ങനെ സഞ്ചരിക്കുന്ന ഒരു ഇതാണ്. പിന്നെ കുറേയധികം സ്റ്റോറികളും മറ്റു കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതാ ഇവിടെ ഒരു ആനയുടെ അസ്ഥികൂടം കണ്ടോ? ഒറിജിനൽ ആനയുടെ ഒരു അസ്ഥികൂടമാണിത്. ആ കൊമ്പും ഒക്കെ നോക്കി, കാലുൾപ്പെടെ. ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ നമുക്ക് അപൂർവമായിട്ടേ കിട്ടുള്ളൂ. സ്റ്റഫ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. പിന്നെയും ഇവിടെ കുറേ സ്റ്റോറികളും എഴുത്തുകളും ഒക്കെയാണ്. കിളികളുടെയൊക്കെ സൗണ്ടൊക്കെ കുറേ കേൾക്കാം. ദാ ഇവിടെയും ഉണ്ട് കേട്ടോ കുറേ സംഭവങ്ങളൊക്കെ. എന്നാലും ഒത്തിരി ഭംഗിയുണ്ട് ഇത് കാണാനായിട്ടേ. ഇതുണ്ട്, ഇതിനെപ്പറ്റിയൊക്കെ ഒരു ആലേപനം ചെയ്തിട്ടുണ്ട്. നമ്മൾ ടിക്കറ്റ് എടുത്ത് കയറിയെങ്കിലും നമുക്കിവിടെ ഇപ്പോൾ ഒത്തിരി സമയമില്ല ഇതൊക്കെ കണ്ടുകൊണ്ട് നിൽക്കാനായിട്ട്. കുറച്ചിങ്ങനെ ഓടിച്ചൊന്ന് കണ്ടിട്ടൊക്കെ പോവാണ്. ചെറിയ ആന, വലിയ ആന, ഇതൊക്കെ കാണാമല്ലോ അല്ലേ? ഇതാണ് ഈ മ്യൂസിയത്തിലെ കാര്യങ്ങൾ കാണാനുള്ളത്. ഇതിലെ ഇങ്ങനെ കറങ്ങിത്തിരിഞ്ഞ് കറങ്ങിത്തിരിഞ്ഞ് അങ്ങനെ നമ്മൾ പുറത്തേക്ക് തന്നെ പോകണം. ആ കയറി വരുന്നിടത്തെ ആ ഒരു മെയിൻ കാഴ്ചയാണ് മെയിനായിട്ടുള്ളത്. മൃഗങ്ങളുടെയൊക്കെ ഒരു ഇതുണ്ടോ. ഇനിയിപ്പം ഇവിടെയൊക്കെ എന്താണുള്ളതെന്ന് നോക്കാം. കാട് സംബന്ധമായും മൃഗങ്ങൾ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് മൊത്തത്തിൽ. ആ, ഇനി നമ്മളൊരു ഗുഹയിലേക്കാണ് പോകുന്നത് കേട്ടോ. ഗുഹയിൽ കൂടെയുള്ള സഞ്ചാരമാണ്. നമ്മുടെ ഫോണിൻ്റെ വെട്ടത്തിൽ മാത്രമുള്ള ഒരു പരിപാടിയാണ് ഇപ്പോൾ. ഗുഹയ്ക്കകത്ത് ഇവിടെയൊക്കെ ആരെങ്കിലും ഇരിപ്പുണ്ടോ എന്ന് നോക്കി. എനിക്കാണെ കാണത്തുമില്ല, ഇരുട്ടത്ത് വന്ന കാരണേ. ഇതിൻ്റെ ഉള്ളിൽ ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ ഒരു പാമ്പൊക്കെ കാണുന്നുണ്ടോ? അവിടെ ഒരു കൂമൻ ഇരിപ്പുണ്ട്. ആർട്ടിഫിഷ്യലായിട്ട് ചെയ്തത് നല്ല അടിപൊളി ഒരു വർക്കാട്ടോ. അതല്ല, എത്രത്തോളം കാണാമെന്ന് അറിയത്തില്ല. ഇത്രയൊക്കെ ഉള്ളൂ. ഇവിടെ നിന്ന് ഇനി നമ്മൾ നല്ല വെളിയിലോട്ട് ചാടുക. ഇപ്പം നമ്മളൊരു ട്രെയിനിൻ്റെ കമ്പാർട്ട്മെൻറ്റിൽ നിൽക്കുന്ന പോലെയാണ്. അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടും ഗ്ലാസ്. ഇതിൻ്റെ ഉള്ളിലൊക്കെ ഓരോരോ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
അങ്ങനെ ഈ ട്രെയിനിൻ്റെ ഉള്ളിൽ കൂടെ നമ്മൾ സഞ്ചരിച്ച് ഒരു ഫ്ലൈറ്റിൻ്റെ കോക്പിറ്റിലേക്ക് പോകുന്ന പോലെയുണ്ട് ഇപ്പോൾ. ഇവിടെ കൊണ്ടത് തീർന്നു കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നല്ല ഭംഗിയുള്ള കുറേ കാഴ്ചകളൊക്കെ അവിടെ കിട്ടി കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് വെളിയിലേക്ക് ഇറങ്ങാവേ. ഈ ഒരു എൻട്രൻസൊക്കെ എങ്ങനെയുണ്ട്? നല്ല കാഴ്ചയല്ലേ? ആ ഉള്ളിലെ കാഴ്ചക്കാട്ടി എനിക്കിഷ്ടപ്പെട്ട ഈ പുറത്തെ കാഴ്ചയാണ്. ഇവിടെ നിന്ന് ഇനി അങ്ങോട്ട് മുഴുവൻ ഇല്ലിക്കാടുകളൊക്കെയാണ്. ഈ വഴി നേരെ പോകുന്ന തേക്കടി ബോട്ടിംഗ് ലാൻഡിലേക്കാണ്. തേക്കടിക്ക് പോകുന്ന വഴിക്ക് കൂടുതലും ഈ വഴി സൈഡിലെല്ലാം റിസോർട്ടുകൾ തന്നെയാണ്. റിസോർട്ടുകൾ, ഹോം സ്റ്റേ. നമ്മളിവിടെ എല്ലാം കുറേ സോളാർ വർക്കുകളൊക്കെ ചെയ്തിട്ടുമുണ്ട്. ഇവിടെയൊക്കെ കണ്ടോ വലിയ 5 സ്റ്റാർ റിസോർട്ടുകൾ വരെയുണ്ട്. ഇവിടെയൊക്കെ ഒരു കാലത്ത് വാഹനങ്ങളൊക്കെ ഇങ്ങനെ ക്യൂ കിടക്കുമായിരുന്നു ഇവിടെയൊക്കെ. ഈ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ബസ് സർവീസ് തുടങ്ങിയ പിന്നെ ഇവിടെയൊക്കെ ഇങ്ങനെ കാലിയായി പോയത്. അല്ലെങ്കിൽ എല്ലാവർക്കും നമുക്കിങ്ങനെ വണ്ടിയായിട്ട് നേരെ തേക്കടിക്ക് കയറി പോയായിരുന്നു. ആ ഗേറ്റിനടുത്ത് പാസ് എടുത്ത് ആ ദൂരെ കാണുന്നതാണ് തേക്കടി ഗേറ്റ് കേട്ടോ. ആ ഗേറ്റ് കടന്നാൽ പിന്നെ അങ്ങോട്ട് വനമാണേ. കുമളിയിലും നല്ല ചൂടാണ് കേട്ടോ. ഇതുപോലെ മരത്തിൻ്റെയൊക്കെ ചോട്ടിൽ കയറിയിരിക്കുകയാണെങ്കിൽ ചെറിയൊരു ആശ്വാസം കിട്ടുവേ. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ വണ്ടിയാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ അമ്പാടിക്കവലയാണ് നിൽക്കുന്നത്. തിരിച്ചു വന്നപ്പോൾ അമ്പാടിക്കവല നമ്മൾ ഷൂട്ട് ചെയ്തത്. ഇവിടെ നമുക്ക് വലത്തോട്ട് കിടക്കുന്ന വഴിക്ക് പോയാൽ കുമളി സ്റ്റാൻഡിലോട്ടും ഇടത്തോട്ട് കിടക്കുന്ന വഴിക്ക് പോയാൽ നമ്മൾ തേക്കടി അവിടെ നിന്ന് ഇങ്ങോട്ട് തുടങ്ങി വന്നില്ലേ തേക്കടി കവലയ്ക്കും. ഈ വഴി നേരെ പോകുന്നത് കുമളി ബസ് സ്റ്റാൻഡിലോട്ടാണേ. ഇവിടെയൊക്കെ പണ്ട് നല്ലപോലെ ആൾക്കാരുണ്ടായ സ്ഥലമാണ്, ഇപ്പം ആളൊത്തിരി കുറവാണ്. കുമളി ബസ് സ്റ്റാൻഡ് കേട്ടോ. ഇവിടുന്ന് തമിഴ്നാട്ടിലേക്കും കേരളത്തിലേക്കും കർണാടകയിലേക്കും ഒക്കെ ബസ്സുണ്ട് കേട്ടോ. പേരക്ക ഉണ്ട്, കുറച്ച് പേരക്ക മേടിച്ചേക്കാന്ന് ചോദിച്ചു കേട്ടോ. തമിഴ്നാട് പേരക്ക, എന്നാലും കുഴപ്പമില്ല. നല്ല 1.5 കിലോ 100 രൂപ. കുമളി ബസ് സ്റ്റാൻഡിൻ്റെ ഒരു ദൂരക്കാഴ്ച. ഈ ചെക്ക് പോസ്റ്റ് കടന്നാൽ പിന്നെ നമുക്ക് തമിഴ്നാട്ടിൽ കയറാം കേട്ടോ. നമ്മളിപ്പോൾ തമിഴ്നാട്ടിൽ പോകുന്നില്ല, പിന്നെ പോകുമ്പോൾ മറ്റുള്ള കാഴ്ചകളിലേക്ക് പോയി നോക്കാം. ബസ് സ്റ്റാൻഡിൽ നമ്മൾ ഇറങ്ങി വന്നു കഴിഞ്ഞാൽ ആ കാണുന്ന കവലേന്ന് ഇടത്തോട്ട് കിടക്കുന്ന ആ വഴിക്ക് പോയാൽ കട്ടപ്പനയ്ക്കൊക്കെ പോകാം. ഈ ബസ് വരുന്ന വഴിക്ക് നമ്മൾ നേരെ ഇങ്ങ് വന്നു കഴിഞ്ഞാൽ നമുക്ക് കോട്ടയം റൂട്ടിലോട്ടൊക്കെ പോകാവേ. കുമളി ടൗണിൻ്റെ ഒരു കാഴ്ച, കുമളി ഒന്നാം മൈലിലെ കാഴ്ചകൾ. ഒന്നാം മൈലിൽ നിന്ന് നേരെ കട്ടപ്പന ഭാഗത്തേക്കൊക്കെ പോകുന്ന ഒരു വഴിയായത് കേട്ടോ. അപ്പോൾ എങ്ങനെയാ കുമളിയുടെ ഈ ഭാഗത്തുള്ള കുറേ കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടായിരുന്നല്ലേ? കണ്ടിഷ്ടപ്പെട്ടോ? നമ്മൾ നേരത്തെ കുമളിയുടെ വീഡിയോ ഒക്കെ ചെയ്തിട്ടുള്ള, ചെയ്യാത്തല്ല. പിന്നെ ഞാൻ ഉദ്ദേശിച്ചത് എന്നാന്ന് വെച്ചാൽ അവിടുത്തെ കുറച്ച് ഗ്രാമക്കാഴ്ചകൾ, ആ വലിയകണ്ടം ഭാഗത്തൊക്കെ കുറേ വീടുകളൊക്കെ ഇരിക്കുന്നതിൻ്റെയൊക്കെ ആയിട്ട് അത് നമ്മളങ്ങനെ എടുത്തിട്ടില്ലായിരുന്നേ. അതുകൊണ്ടാണ് എൻ്റെ പുറകെ കണ്ടോ ഇവിടെ കുറേ തടിയൊക്കെ മുറിച്ച് കൂട്ടിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ നിന്ന് തടിയൊക്കെ കയറ്റി പോകുന്നൊരു ഭാഗമാണ്. അതിന് ലോഡിങ്ങുകാർ കൊണ്ട് അടുക്കിയിട്ടിരിക്കുന്നതാണ്. ഞാനിങ്ങനെ കുറേ നേരം കറങ്ങി നടന്നിട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും നല്ല വെയിൽ. ഒരു മണിക്കൂറായി ഞാനിപ്പോൾ ഇവിടെ നല്ല തണുപ്പാണ്. കുമളി വന്നപ്പോൾ നമ്മളെ കട്ടപ്പനയെക്കാട്ടി കൂടുതൽ ചൂടുണ്ട്, തമിഴ്നാടിനോട് ചേർന്ന് കിടക്കുന്നതുകൊണ്ട്. അപ്പോൾ അങ്ങനെ കുറച്ച് നേരം ഇവിടെയൊക്കെ അങ്ങ് ഇരുന്ന് പോയി. നല്ല സുഖമുണ്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കുമ്പോഴേ. ഈ പാലത്തടിയൊക്കെ ഇവർ ലോഡിങ് വണ്ടിയിലോട്ട് തടി കയറ്റാൻ ഉപയോഗിക്കുന്ന കുറേ തടികളൊക്കെ എൻ്റെ പുറകിൽ ഇങ്ങനെ കിടക്കുന്ന കാണാം. അതേ കൂടെയാണ് അവർ ചവിട്ടി മുകളിലോട്ട് കയറ്റി അട്ടിയടുക്കി എല്ലാം ഇടുന്നത് കേട്ടോ. ഇവിടെ നിന്നാൽ പിന്നെ ഒരു കാര്യമുണ്ട്, ഇഷ്ടംപോലെ ബസ്സിൻ്റെ എണ്ണം എടുക്കാം. കട്ടപ്പനയ്ക്കുള്ള ബസ്സൊക്കെ ഈ വഴി പോകുന്നത്. അപ്പോൾ നമുക്ക് തൽക്കാലം ഈ വീഡിയോ ഇവിടെ കൊണ്ട് നിർത്തുകയാണ്. കണ്ടിഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക. ഭംഗിയുള്ള മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.